തൃശൂരിൽ കൃത്യസമയത്ത് ആംബുലൻസ് കിട്ടാത്തതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയ യുവാവ് പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ചു. നെഞ്ചുവേദനയെ തുടർന്ന് കുഴഞ്ഞു വീണ യുവാവിനെ ആംബുലൻസ് കിട്ടാത്തതിനെ തുടർന്ന് അരമണിക്കൂറാണ് മുളങ്കുന്നത്തുകാവ് റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടത്തേണ്ടി വന്നത്. ചാലക്കുടി മാരാങ്കോട് സ്വദേശി ശ്രീജിത്താണ് മരിച്ചത്. യുവാവ് പ്ലാറ്റ്ഫോമിൽ കിടക്കുന്നതിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ മുംബൈ എറണാകുളം ഓഖ എക്സ്പ്രസിൽ ഷൊർണൂർ പിന്നിട്ടതോടെയാണ് ശ്രീജിത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഹെൽപ്പ് ലൈൻ നമ്പറായ ഒന്ന് ഒന്ന് രണ്ടിലും ടി ടിയെയും വിവരമറിയിച്ചു. തൊട്ടടുത്ത സ്റ്റേഷനായ വടക്കാഞ്ചേരിയിൽ ട്രെയിൻ നിർത്തണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സ്റ്റോപ്പില്ലെന്ന് മറുപടി. ഇതിനിടയിൽ ആരോഗ്യസ്ഥിതി മോശമായി. സഹ ടി ടിമാരെ വിളിച്ചു വരുത്തി മൂവരും കൂടി ആലോചിച്ച് ട്രെയിൻ മുളങ്കുന്നത്തുകാവ് സ്റ്റേഷനിൽ നിർത്താൻ തീരുമാനിച്ചു. ലോക്കോ പൈലറ്റിനെയും സ്റ്റേഷൻ മാസ്റ്ററെയും വിവരമറിയിച്ചു. ആംബുലൻസ് ഉൾപ്പെടെ സജ്ജീകരിക്കണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ ആംബുലൻസ് പോയിട്ട് സ്ട്രക്ചർ പോലും സ്റ്റേഷനിൽ ഉണ്ടായില്ല. ശ്രീജിത്തിനെ കയ്യിൽ വാരിയെടുത്ത് പകുതി ദൂരം എത്തിച്ചപ്പോഴാണ് ഒരു വീൽചെയർ തന്നെ ലഭിച്ചത്. പിന്നീട് അരമണിക്കൂറോളം നേരം ആംബുലൻസിനു വേണ്ടി കാത്തിരുന്നു. ഇതിനിടയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിയും ട്രെയിനിലുണ്ടായിരുന്ന വനിതാ ഡോക്ടറും സി പി ആർ അടക്കം ശ്രീജിത്തിന് നൽകി. പക്ഷേ ആംബുലൻസ് എത്തുമ്പോഴേക്കും തീർത്തും മോശം നിലയിലേക്ക് എത്തി. പത്ത് മിനിറ്റ് ദൂരം മാത്രമുള്ള മെഡിക്കൽ കോളേജിലേക്ക് അരമണിക്കൂറിനിപ്പുറം ശ്രീജിത്തിനെ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു. തീർത്തും ഉദ്യോഗസ്ഥ അനാസ്ഥയിൽ പൊലിഞ്ഞത് ഒരു ജീവൻ. സംഭവത്തിൽ റെയിൽവേക്കടക്കം പരാതി നൽകാനുള്ള ഒരുക്കത്തിലാണ് കുടുംബം.